വാനരന്മാർ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുകയായി. അവരുടെ വാസസ്ഥലങ്ങൾ വെട്ടി നശിപ്പിച്ചും കല്ല് വെട്ടി വെളുപ്പിച്ചും നിൽക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ അവർക്ക് ഭക്ഷണ വസ്തുക്കളും മറ്റും അന്വേഷിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നു, ഇറങ്ങേണ്ടി വന്നു. നോക്ക് നിങ്ങൾ, പ്ലാവിൽ കയറി ചക്ക പറിച്ച് അവർ തിന്നാണ്. മറ്റൊന്നും കിട്ടാനില്ലാത്തപ്പോൾ പാതി പഴുത്ത ചക്ക പറിച്ചെടുത്ത് അവർ അത് ഭക്ഷിക്കുകയാണ്. ഇത് കിട്ടാതെ വരുന്ന സമയത്ത് അവർ വീണ്ടും വേറെ എന്തെങ്കിലും മാർഗത്തിലേക്ക് തിരിയേണ്ടി വരും. ചക്കക്കാലം കഴിയുന്നത് വരെ വിശപ്പടക്കാൻ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് മനുഷ്യർ ചക്കന്റെ ഒപ്പം നടക്കുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം അവർക്ക് അത്യാവശ്യത്തിന് ഭക്ഷണം കഴിക്കാൻ ഈ ചക്ക കിട്ടും. ഇനി നിങ്ങൾ നോക്ക്, ഇതേപോലെ തെങ്ങിന്റെ മണ്ടയിൽ കയറി കരിക്കെടുത്ത് നിലത്തിടാതെ കൊണ്ടുവന്ന് അത് കഴിക്കുകയാണ്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാൻ ഒരു പക്ഷേ വാഹനങ്ങൾ വന്നിട്ടോ അല്ലാതെയോ പ്രയാസങ്ങൾ നേരിടുമെന്ന് കാണുമ്പോൾ അവരത് ഒളിപ്പിച്ചു വെക്കുകയാണ്. വീണ്ടും അവർ അടുത്ത ഭക്ഷ്യവസ്തു ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഇങ്ങനെ ഒരു കാലത്ത് നമ്മൾ കുരങ്ങനെ കാണാൻ വേണ്ടിയിട്ട് വയനാട്ടിലേക്കും അതുപോലെ കാഴ്ച ബംഗ്ലാവിലേക്കൊക്കെ പോയിരുന്നത് ഇന്നതിന്റെ ആവശ്യമില്ല. അവർ നമ്മളന്വേഷിച്ച് ഇങ്ങോട്ട് വരികയാണ്.